പാലട ഫെസ്റ്റ് സംഘടിപ്പിച്ചു. ഉരുൾപൊട്ടലിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് DYFI വീട് നിർമ്മിച്ച് നൽകുന്നതിന് വേണ്ടി DYFI ബ്ലോക്ക് കമ്മിറ്റി ഫണ്ട് ശേഖരണത്തിന്റെ ഭാഗമായി പാലട ഫെസ്റ്റ് സംഘടിപ്പിച്ചു. Block secretary N Amalraj, president C R Unnikrishnan, മേഖലാ president K P Krishnakumar, C R Unnikrishnan, Ranjith, K P Prasad, K Sanjay, A B Noufal എന്നിവർ നേതൃത്വം നൽകി. നാലായിരം ലിറ്റർ പാലടയാണ് നിർമ്മിച്ച് വിതരണം ചെയ്തത്.
നമ്മുടെ വയനാട് അതിഭീകരമായ ഒരു ദുരന്തമാണ് നമ്മുടെ നാട് അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ കിടപ്പാടവും എല്ലാം നഷ്ടപ്പെട്ട ജനതയ്ക്ക് വേണ്ടി കേരളത്തിലെ യുവത DYFI സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അമ്പതിലധികം വീടുകൾ നിർമ്മിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് തീരുമാനമെടുത്തിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി ഓഗസ്റ്റ് മൂന്നാം തീയതി മുതൽ DYFIയുടെ കേരളത്തിലെ മുഴുവൻ യൂണിറ്റ് കമ്മിറ്റികളുടെയും നേതൃത്വത്തിൽ ആക്രി സാധനങ്ങളും മറ്റ് പ്രവർത്തനങ്ങളും ഒക്കെ സംഘടിപ്പിച്ചുകൊണ്ട് അതിനുള്ള പണം സ്വരൂപിക്കുന്നതിന് വേണ്ടിയാണ് തീരുമാനിച്ചത്. ഇപ്പോൾ ഇതിനോടകം തന്നെ ചേലക്കര DYFIയുടെ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചേലക്കരയിലെ എൺപതോളം വരുന്ന യൂണിറ്റുകളിൽ DYFIയുടെ പ്രവർത്തകർ ആക്രിയും മറ്റ് ചലഞ്ചുകളും ഏറ്റെടുത്തുകൊണ്ട് പണം കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി DYFIയുടെ ചേലക്കര ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി ഇന്ന് ഏകദേശം ഒരു നാലായിരത്തോളം ലിറ്റർ പാലട പ്രഥമൻ വെച്ച് ആളുകൾക്ക് വിതരണം ചെയ് ചെയ്ത് അതിൽ നിന്ന് ലഭിക്കുന്ന ലാഭം ഉപയോഗപ്പെടുത്തി വീട് നിർമ്മാണത്തിലേക്ക് നൽകണമെന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്.